Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Wandoor മരക്കലം കുന്ന് തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നിലമ്പൂർ ജില്ലാ ആശുപത്രിയും സംയുക്തമായി പ്രദേശത്ത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എം പ്രഭാകരൻ രക്തം ദാനം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നിലമ്പൂർ blood bank medical officer K M Praveena, തണൽ ക്ലബ്ബ് പ്രസിഡന്റ് CTP Najmuddin, secretary Faris, treasurer Ajmal, Sreeju, Sreejith, Unni, Jamsheer, Shameem, Gokul, ASHA worker Khadija തുടങ്ങിയവർ നേതൃത്വം നൽകി.
തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മരക്കലംകുന്നും അതുപോലെ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയും കൂടി ചേർന്നുകൊണ്ട് സംയുക്തമായി നടത്തുന്ന ഒരു രക്തദാന ക്യാമ്പാണ് ഇപ്പോൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നാട്ടിലൂടെ തന്നെ, അടുത്തുള്ള നാട്ടിലൂടെ തന്നെ ഒരുപാട് രക്തദാതാക്കളെ നമ്മൾ കണ്ടെത്തിയാണ്ട് ഏകദേശം 50-60 ആൾക്കാരെ നമ്മൾ ഇതിലേക്ക് നമ്മൾ പരിപാടിയിലേക്ക് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 50-60 ആൾക്കാരും രക്തം കൊടുക്കുന്നുണ്ട്. നമ്മളൊരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ക്ലബ്ബും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രി നിലമ്പൂരും കൂടി ചേർന്നാണ്ട് ഇത് സംഘടിപ്പിക്കുന്നത്. ഇതെന്തായാലും സമൂഹത്തിനല്ലേ നല്ലൊരു രീതിയിൽ തന്നെ ഒരു മുതൽക്കൂട്ടായി കണ്ട് ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ ഇനിയും ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിന് ചുക്കാൻ പിടിക്കുമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
50-ഓളം പേർ രക്തം ദാനം ചെയ്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.